ഹായ്, അസ്സലാമു അലൈക്കും. നമുക്ക് പെട്ടെന്നൊരു ബിരിയാണി ഉണ്ടാക്കാം കേട്ടോ. ആ ബിരിയാണി ഉണ്ടാക്കാനുള്ള ടൈമൊന്നുമില്ല. നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി ഉണ്ടാക്കിയും വേണം. അങ്ങനെയാണെങ്കിൽ ഈ റെസിപ്പി ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് അരിക്ക് ഒരു നാല് മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ടുണ്ട്. ഉള്ളി തൊലിയെല്ലാം കളഞ്ഞ് നന്നായി വൃത്തിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഉള്ളീൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നന്നായി കഴുകിയെടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണം കേട്ടോ, എന്നാലേ ഉള്ളിൻ്റെ ബ്ലാക്ക് ഫംഗസ് എല്ലാം പോവും. അതിന് ശേഷം ഉള്ളി നല്ല തിൻ സ്ലൈസസ് ആക്കി വേണം അരിഞ്ഞെടുക്കാൻ കേട്ടോ. ഈ ഉള്ളി അരിയുന്ന സമയത്ത് കണ്ണ് കത്താതിരിക്കാൻ വേണ്ടി ഉള്ളി വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെ ചെയ്താൽ വെള്ളത്തിലിടാണ്ട് ഡയറക്റ്റ് കട്ട് ചെയ്താൽ മസാല നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ വെള്ളത്തിലൊന്നും ഇട്ടിട്ടില്ല. നിങ്ങൾ കണ്ണെല്ലാം കത്തുന്ന ആളാണെങ്കിൽ വെള്ളത്തിലെല്ലാം ഇട്ട് ചെയ്തോട്ടാ. അപ്പോൾ ഇതാ ഉള്ളിയെല്ലാം തിൻ സ്ലൈസസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടാക്കാൻ വെക്കുക. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഇതാ എണ്ണ നന്നായി ചൂടാക്കാൻ വെക്കുക. ചൂടായ എണ്ണയിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉള്ളി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ ഒരു ടീസ്പൂണോളം ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉപ്പും ഉള്ളിയും എല്ലാം നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെക്കാം കേട്ടോ. ഈ സമയം നമുക്ക് തക്കാളി, ജിഞ്ചർ ഗാർലിക്, അതുപോലെ തന്നെ പച്ചമുളകെല്ലാം നന്നാക്കി എടുക്കാം. ഉള്ളി ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി അടച്ച് വെക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ടൈം ലാഭിക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഉള്ളി വഴണ്ടി വരുന്ന സമയം കൊണ്ട് ഞാൻ വെളുത്തുള്ളി, ഇഞ്ചിയെല്ലാം നന്നാക്കി എടുക്കുന്നുണ്ട്. ഇടയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഉള്ളി വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നോൺ സ്റ്റിക്കാന്ന് അടിക്ക് പിടിക്കൂല, എന്നാലും ജസ്റ്റ് ഒന്ന് ഇടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നാലുള്ളിക്ക് ഞാൻ രണ്ട് പച്ചമുളകും ഒരു അര കിലോ വെളുത്തുള്ളിയും പിന്നെ ഒരു പീസ് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. നാട്ടിലെ വെളുത്തുള്ളിയാണെങ്കിൽ ഇത്ര എടുക്കണ്ട കേട്ടോ. ഇവിടുത്തെ വെളുത്തുള്ളിക്ക് പുറമേയുള്ള വെളുത്തുള്ളിക്ക് കാരം കുറവാണ്. അപ്പോൾ ഞാനിതാ ജിഞ്ചർ ഗാർലിക്ക് ആ പച്ചമുളകെല്ലാം ഒന്നിച്ചൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. ശേഷം ഉള്ളിയിലിട്ടെടുത്ത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴണ്ടി വന്നതിന് ശേഷം രണ്ട് മീഡിയം സൈസ് തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി നല്ല ചെറുതായി വേണം അരിഞ്ഞെടുക്കാൻ, എന്നാൽ നമുക്ക് ഈ മസാല പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. തക്കാളി ചേർത്ത് കൊടുത്താൽ പിന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ച് വെക്കാം. അടിക്ക് പിടിക്കൂല കേട്ടോ. തക്കാളി ചേർത്താൽ പിന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങിക്കോളും, അപ്പം അടിക്ക് പിടിക്കൂല.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മസാല ആകുന്ന സമയത്ത് ഞാൻ രണ്ട് ഗ്ലാസ് അരി കഴുകി കുതിർ സോറി വെള്ളം വാരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ദമ്മിടാൻ ആവശ്യമായിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ ഉള്ളി വേണമെങ്കിൽ തിൻ സ്ലൈസസ് ആക്കി പൊടിച്ചെടുക്കാം കേട്ടോ. പശു നെയ്യിൽ ഒന്ന് വറുത്തെടുക്കണം, എന്നാലും ദമ്മിടുന്ന സമയത്ത് ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഹോൾ സ്പൈസസ് ഇല്ലേ, ഗരം മസാല, അതൊരു നാല് ഗ്രാമ്പു, രണ്ട് പട്ട, ഒരു ബേ ലീഫ്, പിന്നെ കുറച്ച് ഫുൾ കുരുമുളകില്ലേ അതെല്ലാം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എടുക്കണ്ട, അതിലൊരു കാ ഗ്ലാസ് കുറച്ച് വെക്കുക. ദമ്മിടുമ്പം ബിരിയാണി റൈസ് അടിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സാധാരണ ഞാൻ ചിക്കൻ പൊരിച്ചിട്ടാണ് എടുക്കൽ, പക്ഷേ ഇപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് മസാലയിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിന് കേട്ടോ. പൊരിച്ച് ചെയ്യുന്നതാണെങ്കിൽ സമയമുണ്ടെങ്കിൽ നിങ്ങൾ ചിക്കൻ പൊരിക്കുന്ന സമയത്ത് ആ എണ്ണയിൽ തന്നെ ആ മസാലയാക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്താലും ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ലെയർ ചെയ്ത് കൊടുക്കാം. ആദ്യം റൈസ് ഇടാം, പിന്നെ മസാല ഇടാം, പിന്നെ റൈസ് ഇടാം, അങ്ങനെ ലെയർ ആയിട്ട് ദമ്മിടാം കേട്ടോ. ഈ സമയം കുറച്ച് ഗരം മസാല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മല്ലിയില ചെറുതായി എരിഞ്ഞ് റൈസിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പുതിന ഇലൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മല്ലിയിലൻ്റെ കൂടെ കുറച്ച് പുതിനയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ വറുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈ സമയം നിങ്ങൾ ഉള്ളി ഇതുപോലെ പൊരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ ഈ ലെയറിൻ്റെ മുകളിൽ. അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, മസാല റൈസ് മസാല റൈസ് അങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഈ സമയം ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കണം കേട്ടോ. അപ്പോൾ ദമ്മിടൽ പരിപാടിയെല്ലാം കഴിയുന്നുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് തുറക്കാതെ അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ടൈമൊന്നുമില്ല ചിക്കൻ പൊരിച്ചെടുക്കാൻ നല്ലതാണെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്തൊക്കെ കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കല്യാണ വീട്ടിലെല്ലാം കിട്ടുന്ന ഏകദേശം ആ ഒരു ഫ്ലേവറെല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ബിരിയാണി വേണമെങ്കിൽ ഇങ്ങനെ ചെയ്തൊക്കെ കേട്ടോ. അല്ല ചിക്കൻ ടൈം ഉണ്ടെങ്കിൽ ചിക്കൻ പൊരിച്ചിട്ട് ആ എണ്ണയിൽ തന്നെ മസാലയെല്ലാം ആക്കിയിട്ട് ചെയ്തോ. ടൈം ഇല്ലാത്തവരാണെങ്കിൽ ടേസ്റ്റി ബിരിയാണി കിട്ടണമെങ്കിൽ ഈ ഒരു മെത്തേഡിൽ ചെയ്തോ കേട്ടോ. ലാസ്റ്റ് ഞാൻ കുറച്ച് ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ലോ ഫ്ലെയിമിൽ ദമ്മിടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ easy tasty biryani ready. Thank you for watching.